ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻസ് വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന സ്വദേശാഭിമാനി കേസരി പുരസ്കാരം, സംസ്ഥാന മാധ്യമ അവാർഡ്, ഈ രണ്ട് അവാർഡുകളും കൊടുക്കുന്ന ചടങ്ങിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം നേരുകയാണ്. കേരളത്തിന്റെ പത്രപ്രവർത്തന ചരിത്രത്തിലെ തേജോമയ വ്യക്തിത്വങ്ങളായ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെയും കേസരി ബാലകൃഷ്ണപിള്ളയുടെയും സ്മരണാർത്ഥം സംസ്ഥാന സർക്കാർ ഏർപ്പെടുത്തിയിട്ടുള്ളതാണ് സ്വദേശാഭിമാനി കേസരി പുരസ്കാരം. മാധ്യമരംഗത്തെ സമഗ്ര സംഭാവനകൾ പരിഗണിച്ചാണ് ഈ പുരസ്കാരം സർക്കാർ നൽകുന്നത്. മാധ്യമരംഗത്തെ മികച്ച സംഭാവനകൾക്ക് സംസ്ഥാന സർക്കാർ ഏർപ്പെടുത്തിയ പുരസ്കാരമാണ് സംസ്ഥാന മാധ്യമ പുരസ്കാരങ്ങൾ. നമുക്കേവർക്കും അറിയാം, മാധ്യമരംഗത്ത് മാനവിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുകയും സമൂഹത്തിന് ദിശാബോധം നൽകുകയും ചെയ്യുന്ന ധീരമായ മാധ്യമപ്രവർത്തനത്തിനുള്ള ആദരമാണ് ഈ വേദി. അതുകൊണ്ട് തന്നെ ഈ വേദിയുടെ പ്രാധാന്യം വളരെ വലുതാണ്. സമൂഹത്തെ ഉണർത്തുന്ന, ഉത്തരവാദിത്തബോധത്തോടെ പ്രവർത്തിക്കുന്ന മാധ്യമപ്രവർത്തകരെ അംഗീകരിക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ഇന്ന് ഈ ചടങ്ങിൽ 2021, 2022, 2023 ഈ 3 വർഷങ്ങളിലെ സ്വദേശാഭിമാനി കേസരി പുരസ്കാരങ്ങളും 2022, 2023 വർഷങ്ങളിലെ സംസ്ഥാന മാധ്യമ അവാർഡുകളുമാണ് ഇന്ന് വിതരണം ചെയ്യുന്നത്. നമ്മൾക്ക് ഏവർക്കും ഉറപ്പാണ്, എല്ലാ മാധ്യമ വിഭാഗങ്ങളുമായി പ്രവർത്തിക്കുന്ന യുവതലമുറയിലുള്ള മാധ്യമ പ്രവർത്തകർക്ക് ഈ പുരസ്കാര ജേതാക്കളുടെ കർമ്മപഥം മാർഗദർശിയാകുമെന്ന് പ്രതീക്ഷിക്കുന്നു, ആശംസിക്കുന്നു. ഈ ആമുഖത്തോടെ ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഇന്നത്തെ ചടങ്ങിന് അധ്യക്ഷത വഹിക്കുന്നത് ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി അവർകളാണ്. അദ്ദേഹത്തെ നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ഈ ചടങ്ങിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് പുരസ്കാര വിതരണം നടത്തുന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ ഏറെ ബഹുമാനത്തോടെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. മുഖ്യാതിഥികളായി ഇവിടെ എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്ന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ശ്രീ GR Anil, അതേപോലെ ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ് ഇവരെ കൂടി സ്വാഗതം ചെയ്യുകയാണ്. ഇവിടെ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്ന ശ്രീമതി ആര്യ രാജേന്ദ്രൻ, തിരുവനന്തപുരം മേയർ, അതുപോലെ വട്ടിയൂർക്കാവ് MLA Shri VK Prashant ഇവരെയും സ്വാഗതം ചെയ്യുകയാണ്. ആശംസകൾ അർപ്പിക്കാനെത്തിയ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ അഡ്വക്കേറ്റ് D Suresh കുമാറിനെ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആശംസകൾ അർപ്പിക്കാൻ വേണ്ടി എത്തിച്ചേർന്ന മുഖ്യമന്ത്രിയുടെ മീഡിയ സെക്രട്ടറി ശ്രീ N പ്രഭാവർമ്മയെ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കേരള മീഡിയ അക്കാദമിയുടെ ചെയർമാൻ ശ്രീ RS ബാബുവിനെ സ്വാഗതം ചെയ്യുന്നു.
സംസ്ഥാന പ്രസിഡന്റ് KUWJ Shri Reji KPയെ സ്വാഗതം ചെയ്യുകയാണ്. അതേപോലെ KUWJയുടെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് ശ്രീ ഷില്ലർ സ്റ്റീഫനെ സ്വാഗതം ചെയ്യുന്നു. വേദിയിലുള്ള ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻസ് വകുപ്പ് ഡയറക്ടർ ശ്രീ സുഭാഷിനെ സ്വാഗതം ചെയ്യുന്നു. വേദിയിലുള്ള ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻസ് വകുപ്പിന്റെ അഡീഷണൽ ഡയറക്ടറുമായ ശ്രീ പ്രമോദിനെയും KG സന്തോഷിനെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് സ്വദേശാഭിമാനി കേസരി പുരസ്കാരങ്ങൾ സമ്മാനിക്കുന്നത് മാധ്യമപ്രവർത്തകരായ ശ്രീ ജി പരമേശ്വരൻ നായർ, ശ്രീ ഏഴാച്ചേരി രാമചന്ദ്രൻ, ശ്രീ എൻ അശോകൻ എന്നിവർക്കാണ്. വളരെ ബഹുമാനപൂർവ്വം പുരസ്കാര ജേതാക്കളെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ജനറൽ റിപ്പോർട്ടിംഗ്, വികസനോന്മുഖ reporting, news photography, cartoon, TV news reporting, TV സാമൂഹ്യ ശാക്തീകരണ reporting, TV news editing, TV news camera, TV news reader, TV അഭിമുഖം തുടങ്ങി വിവിധ വിഭാഗങ്ങളിലായി സംസ്ഥാന മാധ്യമ പുരസ്കാര വിജയികളായി ഇവിടെ ഒട്ടേറെ പേർ എത്തിച്ചേർന്നിട്ടുണ്ട്. 2022-23 വർഷങ്ങളിൽ സംസ്ഥാന മാധ്യമ പുരസ്കാരം നേടിയ ശ്രീ CK Sivanandan, Shri MP Santhosh, Shri Jayakrishnan Omallur, Shri Manoj Chemancheri, Shri Baiju Paulose, Shri TK Sujith, Shri Prashanth Krishna, Vineetha PV, VS Rajesh, S Vijayakumar, KV Shaju, Binojan, Ramya KH, Justina Thomas, Neelina Atholi, Varghese C Thomas, Sajeesh Shankar, Abdul Anees KT, VA Girish, Arun BL, Anu BS, Unmesh Sivaraman, Sarath S, Satheesh Chandran R, Jasheena M, Sreekumar Alapra, Abhilash V, Nasar Edappal, Sivaprasad MA, Ramendran V. ഇവരും ഇവരുടെ കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും എല്ലാവരും ഈ ചടങ്ങിന് ധന്യത പകരാൻ വേണ്ടി എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാ മാധ്യമ പുരസ്കാര ജേതാക്കളെയും ഇവിടെ എത്തിച്ചേർന്നുള്ള അവരുടെ കുടുംബാംഗങ്ങളെയും സുഹൃത്തുക്കളെയും എല്ലാവരെയും സ്വാഗതം ആശംസിക്കുകയാണ്. ഈ ചടങ്ങിന് നേരിൽ പങ്കെടുക്കാനായി എത്തിച്ചേർന്ന എല്ലാവർക്കും, ഓൺലൈനായി പങ്കെടുക്കുന്ന എല്ലാവർക്കും, ഇവിടെ എത്തിയിട്ടുള്ള പ്രിയപ്പെട്ട എല്ലാവർക്കും മാധ്യമപ്രവർത്തകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി. Thank you.
നമ്മുടെ സമൂഹത്തിൽ മാധ്യമങ്ങൾ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. സത്യസന്ധമായ വാർത്തകൾ ജനങ്ങളുടെ അടുത്തേക്ക് എത്തിക്കുകയും സാമൂഹ്യ പ്രശ്നങ്ങളെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുകയും ചെയ്യുന്നതിലൂടെ മാധ്യമങ്ങൾ ജനാധിപത്യത്തിന്റെ നെടുന്തൂണുകളായി വർത്തിക്കുകയാണ്. വിദ്യാഭ്യാസ മേഖലയിൽ മാധ്യമങ്ങളുടെ പ്രാധാന്യം എടുത്തു പറയേണ്ട ഒന്നാണ്. പുതിയ അറിവുകൾ പങ്കുവയ്ക്കുന്നതിനും വിദ്യാഭ്യാസപരമായ മുന്നേറ്റങ്ങൾ ജനങ്ങളുടെ അടുത്തേക്ക് എത്തിക്കുന്നതിനും വിദ്യാർത്ഥികളുടെ അവബോധം വളർത്തുന്നതിനും മാധ്യമങ്ങൾ വളരെ സംഭാവനകൾ നൽകുന്നുണ്ട്. കോവിഡ് കാലത്ത് ഡിജിറ്റൽ പഠനം വ്യാപകമായപ്പോൾ അതിനെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിൽ മാധ്യമങ്ങൾ വലിയ പങ്ക് വഹിച്ചു. വിദൂര പഠനത്തിന്റെ സാധ്യതകളെക്കുറിച്ചും ഓൺലൈൻ ക്ലാസ്സുകളെക്കുറിച്ചും മാധ്യമങ്ങൾ നൽകിയ വിവരങ്ങൾ വലിയ സഹായമായി.
ഇന്നത്തെ കാലത്ത് മാധ്യമങ്ങൾ പല വെല്ലുവിളികളെയും നേരിടുന്നുണ്ട്. വ്യാജ വാർത്തകളും തെറ്റിദ്ധാരണ പരത്തുന്ന വിവരങ്ങളും സമൂഹത്തിൽ ആശങ്ക സൃഷ്ടിക്കുമ്പോൾ സത്യസന്ധവും വസ്തുനിഷ്ഠവുമായ റിപ്പോർട്ടിങ്ങിൻ്റെ പ്രാധാന്യം വർദ്ധിച്ചു വരികയാണ്. ഓരോ മാധ്യമ പ്രവർത്തകനും ഈ വലിയ ഉത്തരവാദിത്വം നിറവേറ്റേണ്ടതായിട്ടുണ്ട്. ഈ അവാർഡുകൾ മാധ്യമപ്രവർത്തകരുടെ കഠിനാധ്വാനത്തിനും അർപ്പണബോധത്തിനും ലഭിക്കുന്ന അംഗീകാരമാണ്. ഇത് കൂടുതൽ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കുവാൻ നിങ്ങൾക്ക് പ്രചോദനം നൽകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. യുവ മാധ്യമ പ്രവർത്തകർക്ക് ഇതൊരു മുതൽക്കൂട്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അവാർഡ് ജേതാക്കളെ എല്ലാവരെയും ഞാൻ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുന്നു. നന്ദി, നമസ്കാരം.
സഹോദരി സഹോദരന്മാരെ, സ്വദേശാഭിമാനി കേസരി പുരസ്കാരവും മാധ്യമരംഗത്തെ മികച്ച പ്രവർത്തനത്തിനുള്ള സംസ്ഥാന മാധ്യമ പുരസ്കാരങ്ങളുമാണ് ഇന്നിവിടെ വിതരണം ചെയ്യപ്പെടുന്നത്. 2021, 2022, 2023 വർഷങ്ങളിലെ സ്വദേശാഭിമാനി കേസരി പുരസ്കാരങ്ങളാണ് ഇന്ന് സമർപ്പിക്കപ്പെടുന്നത്. Shri KG. Parameswaran Nair, Shri Ezhacheri Ramachandran, Shri N. Ashokan എന്നിവർക്കാണ് സ്വദേശാഭിമാനി കേസരി പുരസ്കാരങ്ങൾ ലഭിച്ചിരിക്കുന്നത്. 2022, 2023 വർഷങ്ങളിലെ സംസ്ഥാന മാധ്യമ പുരസ്കാരങ്ങളാണ് ഇന്ന് വിതരണം ചെയ്യപ്പെടുന്നത്. എല്ലാ പുരസ്കാര ജേതാക്കളെയും ആദ്യമായും അഭിനന്ദിക്കട്ടെ. നിർഭയമായ പത്രപ്രവർത്തനം എന്തെന്ന് ചോദിച്ചാൽ ഉയർത്തിക്കാട്ടാൻ കഴിയുന്ന വ്യക്തിത്വമാണ് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. കേരളത്തിൻ്റെ സാംസ്കാരിക ഭൂമികയിലേക്ക് ആധുനികതയെ സന്നിവേശിപ്പിച്ച പത്രാധിപരും നിരൂപകനും ഗവേഷകനുമായിരുന്നു ശ്രീ കേസരി ബാലകൃഷ്ണപിള്ള. അവരുടെ പേരിലുള്ള പുരസ്കാരങ്ങൾ അർഹമായ കൈകളിലേക്കാണ് എത്തിച്ചേർന്നത് എന്നതിൽ ചാരിതാർത്ഥ്യമുണ്ട്. ആവുന്നത്ര നിഷ്പക്ഷമായി ദീർഘകാലം നേരിട്ട് നിയമസഭ റിപ്പോർട്ട് ചെയ്ത പ്രഗത്ഭ പത്രപ്രവർത്തകനാണ് KG. Parameswaran Nair.
കേരളകൗമുദിയുടെ ഒരു ഘട്ടത്തിൻ്റെ പ്രതീകമായിരുന്ന KG പത്രപ്രവർത്തനത്തെ കളങ്കം പുരളാത്ത പ്രൊഫഷനായി കണ്ട മാധ്യമ ജെന്റിൽമാനാണ്. നിയമസഭാ റിപ്പോർട്ടിങ്ങിൻ്റെ കാര്യത്തിൽ പുതുതലമുറക്ക് പാഠമാക്കാവുന്ന മാതൃകകൾ അദ്ദേഹം മുൻപോട്ട് വെച്ചു. എൻ അശോകൻ പതിറ്റാണ്ടുകളായി മാതൃഭൂമി ഡൽഹി ബ്യൂറോയുടെ പര്യായമായി മാറിയ വ്യക്തിത്വത്തിനുടമയാണ്. പത്രപ്രവർത്തനത്തിൽ അരനൂറ്റാണ്ട് പിന്നിടാൻ അധികം പേർക്ക് കഴിയാറില്ല. അസാധാരണമായ ആ നേട്ടവും അദ്ദേഹം 80-ാം വയസ്സിലെത്തിയെന്ന കാര്യവും ഒരുമിച്ച് വന്ന സന്ദർഭമാണിത്. ഈ സന്ദർഭത്തിൽ തന്നെ സർക്കാരിൻ്റെ ആദരവും എത്തുന്നു എന്നതിൽ ഒരു ചേർച്ചയുണ്ട്. ഏഴാച്ചേരി രാമചന്ദ്രൻ കവിത്വത്തെയും പത്രപ്രവർത്തനത്തെയും ഇണക്കിക്കൊണ്ടുപോയ വ്യക്തിയാണ്. ജേർണലിസത്തിൻ്റെ രംഗത്ത് പൊതുവിലും ലിറ്റററി ജേർണലിസത്തിൻ്റെ രംഗത്ത് പ്രത്യേകിച്ചും കാര്യമായ സംഭാവനകൾ അദ്ദേഹം നൽകി. നല്ല പ്രസംഗകൻ കൂടിയാണ് ഏഴാച്ചേരി രാമചന്ദ്രൻ. എന്നും പുരോഗമന പക്ഷത്ത് ഉറച്ചു നിന്ന ഏഴാച്ചേരി ഇടതുപക്ഷത്തെ വിട്ട് തനിക്കൊരു പത്രപ്രവർത്തനം വേണ്ട എന്ന് സ്വജീവിതം കൊണ്ട് തെളിയിച്ചു. കേരള സർക്കാരിൻ്റെ ഏറ്റവും ഉന്നതമായ പത്രപ്രവർത്തന പുരസ്കാരങ്ങൾ ഇവർക്ക് 3 പേർക്ക് നൽകാൻ കഴിയുന്നത് സന്തോഷകരമാണ്. അവരെ അഭിനന്ദിക്കട്ടെ. അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തിന് 50 ആണ്ട് തികഞ്ഞിരിക്കുന്ന സന്ദർഭമാണിത്. ഇന്ത്യൻ ഭരണഘടനയുടെ ജനാധിപത്യ മൂല്യങ്ങളെ റദ്ദ് ചെയ്തുകൊണ്ട് പൊതുപ്രവർത്തകരെയും എതിർചേരിയിൽ നിന്നവരെയും മാധ്യമങ്ങളെയും വേട്ടയാടിയ ആ കാലത്തെ അതൊക്കെ നേരിട്ടനുഭവിച്ചവർക്ക് ആശങ്കയോടുകൂടിയേ ഓർത്തെടുക്കാനാവൂ. മാധ്യമ സ്വാതന്ത്ര്യം തന്നെ റദ്ദ് ചെയ്യപ്പെട്ട കാലം. കുൽദീപ് നയ്യാരെ പോലെയുള്ള നൂറുകണക്കിന് മാധ്യമപ്രവർത്തകർ ജയിലിലടക്കപ്പെട്ടു. ഗാന്ധിജിയാൽ സ്ഥാപിക്കപ്പെട്ട നവജീവൻ പ്രസ്സിന് പോലും രക്ഷയുണ്ടായില്ല. ഗാന്ധിജിയുടെ പൗത്രൻ രാജ്മോഹൻ ഗാന്ധിക്കും അദ്ദേഹം എഡിറ്റ് ചെയ്തിരുന്ന വാരികയ്ക്കും നേരെ പ്രതികാര നടപടികളുണ്ടായി. അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ടതിന് തൊട്ടടുത്ത ദിവസങ്ങളിൽ ഡൽഹിയിൽ നിന്നും അച്ചടിച്ചിറങ്ങുന്ന മാധ്യമങ്ങൾക്ക് പത്രം പ്രിൻ്റ് ചെയ്യാൻ കഴിയാത്ത വിധം വൈദ്യുതി നിഷേധിക്കപ്പെട്ടു.
അതേസമയം തന്നെ സർക്കാരിനെ പിന്തുണച്ചെഴുതാനും ചില പത്രങ്ങൾ തയ്യാറായി. അവരുടെ പ്രധാന ലക്ഷ്യമാകട്ടെ സർക്കാരിൻ്റെ എതിർപക്ഷത്ത് നിൽക്കുന്നവരെ മോശമാക്കി ചിത്രീകരിക്കുക എന്നതായിരുന്നു. പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ, അതിൻ്റെ നേതാക്കളെ. അതിന് തയ്യാറാകാത്ത പത്രപ്രവർത്തകരെയും എഡിറ്റർമാരെയും പത്രസ്ഥാപനങ്ങളെയും കേന്ദ്ര ഏജൻസികളെ കൊണ്ട് വേട്ടയാടി. പ്രതീകാത്മകമായി ഒഴിഞ്ഞ എഡിറ്റോറിയൽ പ്രസിദ്ധീകരിച്ചതിന് ഇന്ത്യൻ എക്സ്പ്രസിനെതിരെ പ്രതികാര നടപടികളുണ്ടായി. ഇതെല്ലാം തന്നെ 50 വർഷം മുൻപത്തെ കാര്യങ്ങളാണ്. ഇപ്പോഴിതെല്ലാം ഓർക്കുമ്പോൾ ആ ഭൂതകാലത്തെ അനുകരിക്കും വിധത്തിൽ തന്നെയാണ് വർത്തമാനവും എന്ന് തോന്നും. ആ വിധത്തിലാണ് രാജ്യത്തെ മാധ്യമരംഗത്തിൻ്റെ അവസ്ഥ. ഇക്കഴിഞ്ഞ മാസമാണല്ലോ വേൾഡ് പ്രസ് ഫ്രീഡം ഇൻഡെക്സ് പുറത്തു വന്നത്. 180 രാജ്യങ്ങളുടെ ലോകമാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ 151-ാം സ്ഥാനത്താണ് നമ്മുടെ രാജ്യം. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യങ്ങളിലൊന്ന്, ഏറ്റവും ബൃഹത്തായ ഭരണഘടനയുള്ള രാജ്യം, അതൊക്കെ കൂടിയാണ് നമ്മുടെ ഇന്ത്യ. ആ ഭരണഘടനയിൽ അഭിപ്രായ സ്വാതന്ത്ര്യത്തിനായി പ്രത്യേക ആർട്ടിക്കിൾ തന്നെയുണ്ട്. അങ്ങനെയൊരു രാജ്യമാണ് മാധ്യമ സ്വാതന്ത്ര്യത്തിൻ്റെ കാര്യത്തിൽ പട്ടികയിൽ ഏറ്റവും താഴത്തെ നിലയിൽ എത്തിയിരിക്കുന്നത്. അത് പരിശോധിക്കുമ്പോഴാണ് നേരത്തെ സൂചിപ്പിച്ച പോലെ അടിയന്തരാവസ്ഥയുടെ കാലത്തിന് സമാനമായ നടപടികൾ മാധ്യമങ്ങൾക്ക് നേരെ ഉണ്ടാകുന്നുവോ എന്ന ആശങ്കയ്ക്ക് അടിസ്ഥാനമുണ്ടാവുന്നത്. അഭിപ്രായം രേഖപ്പെടുത്തുന്ന മാധ്യമപ്രവർത്തകരെ തെരഞ്ഞുപിടിച്ച് കൊല ചെയ്ത സംഭവങ്ങൾ പോലും ഉണ്ടായി. കഴിഞ്ഞ 9 വർഷത്തിനിടെ രാജ്യത്തെ 31 പത്രപ്രവർത്തകർക്കാണ് ജീവൻ നഷ്ടമായത്. ചില സ്ഥാപിത രാഷ്ട്രീയ ശക്തികൾ അത്തരത്തിലുള്ള പല കൊലപാതകങ്ങൾക്കും നേതൃത്വം നൽകുന്നതും പത്രപ്രവർത്തകരുടെ മരണത്തിൽ ആഹ്ലാദിക്കുന്നതും നമ്മൾ കണ്ടു. നമ്മുടെ അയൽ സംസ്ഥാനമായ കർണാടകയിലാണ് പ്രശസ്ത മാധ്യമപ്രവർത്തക ഗൗരി ലങ്കേഷിനെ കൊല ചെയ്ത സംഭവമുണ്ടായത്. ആ കൊലപാതകത്തെക്കുറിച്ച് അന്വേഷണം നടത്തി പുസ്തകമെഴുതിയ റോളോ റോമിംഗ് ഇന്ത്യൻ മാധ്യമരംഗം കടന്നുപോകുന്ന പരിതാപകരമായ അവസ്ഥയെക്കുറിച്ച് ചൂണ്ടിക്കാട്ടുന്നുണ്ട്.
എങ്ങനെയാണ് ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മിനിസ്ട്രി സർക്കാരിനെ വിമർശിക്കുന്ന മാധ്യമങ്ങളെയും മാധ്യമപ്രവർത്തകരെയും മാധ്യമ സ്ഥാപനങ്ങളെയും കൈകാര്യം ചെയ്യുന്നതെന്നും അത്തരം മാധ്യമ സ്ഥാപനങ്ങൾക്ക് എന്തൊക്കെ തിക്താനുഭവങ്ങളാണ് അനുഭവിക്കേണ്ടി വരുന്നതെന്നും റോളോ റോമിംഗ് വിവരിക്കുന്നുണ്ട്. സർക്കാരിനെ വിമർശിച്ച് പരിപാടികൾ നടത്തുന്ന ചാനലുകളുടെ ബ്രോഡ്കാസ്റ്റിംഗ് തടസ്സപ്പെടുത്തുക, പിഴ ചുമത്തുക, അത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ നിർത്താനോ അത് നടത്തുന്നവരെ ഒഴിവാക്കാനോ പറയുക എന്നിവയൊക്കെയാണ് ചെയ്യുന്നത്. അത് അനുസരിക്കാത്തവരെ ഭീഷണിപ്പെടുത്തുന്നു. കഴിഞ്ഞ കുറച്ചു കാലത്തെ സംഭവങ്ങൾ നിരീക്ഷിക്കുന്നവരെ സംബന്ധിച്ച് ഇതൊന്നും പുതുമയുള്ള കാര്യമല്ല. BBC Gujarat കലാപത്തെക്കുറിച്ച് ഡോക്യുമെൻ്ററി തയ്യാറാക്കുന്നു. ഉടനെ തന്നെ BBC ഓഫീസിലേക്ക് കേന്ദ്ര ഏജൻസികൾ ചെല്ലുന്നു. സംഘപരിവാറിനെതിരെ വാർത്ത പ്രസിദ്ധീകരിച്ച ന്യൂസ് ക്ലിക്കിൻ്റെയും ദൈനിക് ഭാസ്കറിൻ്റെയും ഓഫീസുകൾ റെയ്ഡ് ചെയ്യുന്നു. സംഘപരിവാർ വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന the wire പോലെയുള്ള മാധ്യമ സ്ഥാപനങ്ങളെ നിരന്തരം വേട്ടയാടുന്നു. സംഘപരിവാർ അനുകൂല വാർത്ത കൊടുക്കാൻ തയ്യാറായില്ല എന്നതിൻ്റെ പേരിലും മാധ്യമങ്ങൾ വേട്ടയാടപ്പെടുന്നു. ഇത് സത്യസന്ധമായി പ്രവർത്തിക്കുന്ന മാധ്യമങ്ങളുടെ കാര്യം. സംഘപരിവാറിനോട് വിധേയത്വം പുലർത്തുന്ന മാധ്യമ സ്ഥാപനങ്ങളുമുണ്ട്. സംഘപരിവാർ നെറേറ്റീവുകൾക്ക് സ്വീകാര്യതയുണ്ടാക്കാൻ വ്യാജ വാർത്തകൾ പ്രസിദ്ധീകരിക്കുകയാണ്. അത്തരം മാധ്യമങ്ങൾ വാച്ച് ഡോഗല്ല, ലാപ് ഡോഗാണ് എന്ന് പറയുന്നത് എത്രയോ വലിയ ശരിയാണ്. കേരളത്തിലെ മാധ്യമങ്ങളുടെ കാര്യമെടുത്താൽ സംഘപരിവാർ നയങ്ങളോട് വലിയ എതിർപ്പൊന്നും പ്രകടിപ്പിക്കാതെ മുന്നോട്ട് പോവുക എന്നതാണ് ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളുടെയും നയമെന്ന് കാണാൻ കഴിയും. ഗാന്ധിജിയെ വെടിവെച്ച് കൊന്നത് ഗോഡ്സെയാണെന്ന് എഴുതാൻ പോലും മടിക്കുന്നവയായി മലയാളത്തിലെ ചില മുൻനിര പത്രങ്ങൾ പോലും മാറി വരുന്നു. അതേ മാധ്യമ സ്ഥാപനങ്ങൾ തന്നെ അന്ധമായ ഇടതുപക്ഷ വിരോധം കാണിക്കുന്നതും കാണാൻ നമുക്ക് കഴിയും. രണ്ടും പരസ്പര പൂരകമാണ് എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. മാധ്യമങ്ങളുടെ ആ വിരോധം ഇടതുപക്ഷത്തെ സംബന്ധിച്ച് പുതുമയുള്ള കാര്യമല്ല. നേരത്തെ വിമോചന സമരത്തിൻ്റെ കാലം മുതൽക്ക് ഇത് തുടരുന്നതാണ്. അത് ആ രീതിയിൽ മാത്രമേ കാണേണ്ടതായിട്ടുള്ളൂ. പക്ഷേ ആ വിരോധം നാടിനോടാകെ തന്നെയുള്ള വിരോധമായി നിറം മാറുന്ന നില ഉണ്ടാവുന്നില്ലേ എന്ന് സംശയിക്കേണ്ടതുണ്ട്. നമ്മുടെ നാട് കേരളം കേന്ദ്ര സർക്കാരിനോട് ചില പദ്ധതികൾക്ക് അംഗീകാരം ചോദിക്കുന്നു. കേന്ദ്രം ഒന്നും അനുവദിക്കുന്നില്ല. മാത്രമല്ല, ഒരു സഹായവും അനുവദിക്കില്ലെന്ന് കട്ടായം പറയുന്നു. കേന്ദ്ര ബജറ്റിൽ കേരളത്തിന് പരിഗണന നൽകുന്നില്ല. ഇതിനെല്ലാമെതിരെ എത്ര മാധ്യമങ്ങൾക്ക് പ്രതികരിക്കാനായി? ഇത് പരിശോധിക്കപ്പെടേണ്ടതല്ലേ? ചിലർ പ്രതികരിച്ചു എന്ന് വരുത്തിയിട്ടുണ്ടാകാം. പദ്ധതികൾ അനുവദിക്കാതെ വരുമ്പോഴുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ സംസ്ഥാന സർക്കാരിൻ്റെ വീഴ്ചയായി ചിത്രീകരിച്ച് സംസ്ഥാന താൽപ്പര്യങ്ങളെ ഹനിക്കുന്നതിന് മറയിടുക പോലും ചെയ്യുന്നുണ്ട് ചിലർ. പരിമിതമായ വിഭവങ്ങൾക്കുള്ളിൽ നിന്ന് സംസ്ഥാന സർക്കാർ അനുവദിക്കുന്ന സഹായങ്ങളെ പരിഹസിക്കുകയും ചെയ്യുന്നു. ഇലക്ട്രൽ ബോണ്ട് വാങ്ങാത്ത CPIM അത് വാങ്ങി എന്ന വാർത്ത അത് ഓർക്കുന്നവരുണ്ടാകുമല്ലോ ഇവിടെയും. ആ വാർത്ത കളവാണെന്ന് തെളിഞ്ഞപ്പോൾ ഒരു തിരുത്ത് സ്വാഭാവികമായും കൊടുത്തു. പക്ഷേ സത്യം ചെരിപ്പിടാൻ തുടങ്ങുമ്പോഴേക്കും നുണ ലോകം ചുറ്റിക്കഴിഞ്ഞിരിക്കും എന്ന തന്ത്രമാണ് ഇടതുപക്ഷത്തിനെതിരെ പല മാധ്യമ സ്ഥാപനങ്ങളും സ്വീകരിക്കുന്നത്. ആദ്യം നുണ നുണയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ പറയുക, അത് എല്ലാവരിലേക്കും എത്തിച്ച ശേഷം തിരുത്ത് നൽകുക. ആ തിരുത്ത് അധികം ആളുകളിലേക്ക് എത്താതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതല്ലേ ഇപ്പോഴുള്ള രീതി? വർഗീയത നാടിനാപത്താണ് എന്ന് നമുക്കെല്ലാം അറിയാം. അത് ഭൂരിപക്ഷ വർഗീയതയായാലും ന്യൂനപക്ഷ വർഗീയതയായാലും. എന്നാൽ ഇടതുപക്ഷത്തിനെതിരെ നിലകൊണ്ടാൽ ഏത് വർഗീയതയും ശുദ്ധമാകും എന്നതാണ് ഇപ്പോൾ ചില മാധ്യമങ്ങളുടെ ഭാഷ്യം. അത്തരത്തിലാണോ ആ വിഷയം കൈകാര്യം ചെയ്യേണ്ടത്? വർഗീയതയുടെ വിഷവിത്തുകൾ ഉയർന്നു വന്നിടങ്ങളിലെല്ലാം ആദ്യം വേട്ടയാടപ്പെട്ടത് മാധ്യമങ്ങളാണ് എന്നറിയാത്തവരല്ല മാധ്യമപ്രവർത്തകർ. സത്യസന്ധരായ നിരവധി മാധ്യമപ്രവർത്തകർ നാസി ജർമ്മനിയിൽ വേട്ടയാടപ്പെട്ടു. കഴിഞ്ഞ വർഷം കൊല്ലപ്പെട്ട മാധ്യമപ്രവർത്തകരിൽ 3-ൽ 2 ഇസ്രയേൽ ആക്രമണത്തിൽ മരിച്ചവരാണ്. ഈ സത്യം പോലും മറച്ചുവെച്ചുകൊണ്ട് മാധ്യമങ്ങൾ തന്നെ ഇസ്രയേലിൻ്റെ ആക്രമണത്തെ ഇസ്രയേൽ പാലസ്തീൻ യുദ്ധമെന്ന് വിശേഷിപ്പിക്കുന്നതും നാം കാണുകയാണ്.
ലോകത്തെവിടെയും വംശീയതയും വർഗീയതയും വേരോടുമ്പോൾ ആദ്യം വേട്ടയാടപ്പെടുന്നത് മാധ്യമങ്ങളും മാധ്യമപ്രവർത്തകരും തന്നെയാകും. ഈ ബോധ്യത്തോടെ സ്വന്തം നാടിനെയും സ്വന്തം തൊഴിൽ മേഖലയെയും സംരക്ഷിക്കാൻ മാധ്യമപ്രവർത്തകർ വർഗീയതയ്ക്കെതിരെ ഒറ്റക്കെട്ടായി അണിനിരക്കണം. ഇടതുപക്ഷത്തെ എതിർക്കുന്നു എന്നതിൻ്റെ പേരിൽ വർഗീയതയെ മഹത്വവൽക്കരിക്കാൻ പുറപ്പെട്ടാൽ അത് ഈ നാടിൻ്റെയും ഇവിടുത്തെ ജനാധിപത്യ സംവിധാനങ്ങളുടെയും നാശത്തിനേ കാരണമാകും. അത് മനസ്സിലാക്കി മുന്നോട്ട് പോകണം. സ്വദേശാഭിമാനി കേസരി പുരസ്കാരവും മാധ്യമരംഗത്തെ മികച്ച പ്രവർത്തനത്തിനുള്ള സംസ്ഥാന മാധ്യമ പുരസ്കാരങ്ങളും നിറഞ്ഞ സന്തോഷത്തോടെ വിതരണം ചെയ്തതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.
ഇന്ന് ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച ബഹുമാനപ്പെട്ട ശ്രീ വി ശിവൻകുട്ടി അവർക്ക് സംഘാടക സമിതിയുടെ പേരിലും ഗവൺമെൻറ് സംസ്ഥാന സർക്കാരിന്റെ പേരിലും എന്റെ നന്ദി രേഖപ്പെടുത്തുന്നു. ഇന്നത്തെ പുരസ്കാര സമർപ്പണം നിർവഹിച്ച ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് നന്ദി രേഖപ്പെടുത്തുന്നു. ഈ ചടങ്ങിൽ പങ്കെടുത്ത ബഹുമാനരായ Shri D Suresh Kumar, Shri N Prabhavarma, Shri RS Babu, Shri Reji KP, Shri Hilla Stephen, ബഹുമാനനായ സെക്രട്ടറി ശ്രീ എസ് ഹരികിഷോർ IS എന്നിവർക്ക് ഒറ്റവാക്കിൽ നന്ദി രേഖപ്പെടുത്തുന്നു. സ്വദേശാഭിമാനി കേസരി പുരസ്കാര ജേതാക്കളായ ശ്രീ KG Parameswaran Nair, Ezhacheri Ramendran, Shri N Ashokan എന്നിവർക്കുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. മറ്റു മീഡിയ അവാർഡ് ജേതാക്കൾക്കുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. ഈ ചടങ്ങിൽ പങ്കെടുത്ത എല്ലാ സഹോദരി സഹോദരന്മാർക്കും എന്റെ നന്ദി രേഖപ്പെടുത്തുന്നു. ഇതിന്റെ സംഘാടനത്തിന് സഹായിച്ച ഈ സ്ഥാപനം ഉൾപ്പെടെയുള്ള എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.